വചനം തിരുവചനം.
മിശിഹായിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. ആഴ്ചയുടെ ഒന്നാം ദിവസം അതിരാവിലെ ഇരുട്ടായിരിക്കുമ്പോൾ തന്നെ മഗ്ദലന മറിയം ശവകുടീരത്തിൻ്റെ സമീപത്തേക്ക് വന്നു. ശവകുടീരത്തിൻ്റെ കല്ലുകൾ മാറ്റപ്പെട്ടിരിക്കുന്നതായി അവൾ കണ്ടു. അവൾ ഉടനെ ഓടി ശിമയോൻ പത്രോസിനെയും ഈശോ സ്നേഹിച്ചിരുന്ന മറ്റേ ശിഷ്യനെയും അടുത്തെത്തി പറഞ്ഞു, കർത്താവിനെ അവർ കല്ലറയിൽ നിന്ന് മാറ്റിയിരിക്കുന്നു. സ്നേഹമുള്ള സഹോദരങ്ങളെ, ആഴ്ചയുടെ ഒന്നാം ദിവസം എന്ന് പറഞ്ഞാൽ മിശിഹായുടെ ചേതനയറ്റ ശരീരത്തെ സന്ദർശിക്കുവാനും ശുശ്രൂഷിക്കുവാനും വേണ്ടി കടന്നു ചെല്ലുന്ന ചില വ്യക്തികളുടെ ജീവിതത്തിലെ ഒരു അനുഭവത്തിൻ്റെ വിവരണമാണ് നമുക്കിവിടെ കിട്ടുന്നത്. ആഴ്ചയുടെ ഒന്നാം ദിവസം അതിരാവിലെ ഇരുട്ടായിരിക്കുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഈശോയോടുള്ള അദമ്യമായ സ്നേഹത്തിൻ്റെ ഒരു പ്രതിഫലനമായി നാം അതിനെ കാണുകയും, വെളിച്ചം വെള്ളുകീറി ഭൂമിയെ സമീപിക്കുന്നതിന് പോലും മുമ്പ് തന്നെ ഒരുമാതിരി ഇരിക്കപ്പുറതിയില്ലാത്തതുപോലെ ഈശോയുടെ ശരീരത്തിൽ ശുശ്രൂഷ ചെയ്യുവാൻ വേണ്ടി കടന്നു ചെല്ലുന്ന ആൾക്കാരുടെ ആൾക്കാരുടെ ഒരു വിവരണമാണ്. സ്നേഹമുള്ളവരെ, അവർ അവിടെ ചെല്ലുമ്പോൾ ശവകുടീരത്തിൻ്റെ സമീപത്തേക്ക് ശവകുടീരത്തിൻ്റെ കല്ലുകൾ മാറ്റപ്പെട്ടിരിക്കുന്നതായി അവർ കാണുകയാണ്. ഈ കല്ല് എന്ന് പറയുന്നത് യോഹന്നാന്റെ സുവിശേഷത്തിലായതുകൊണ്ട് തന്നെ ഇതിന് വ്യക്തമായ ആത്മീയമായ ചില പ്രതീകാത്മക അർത്ഥങ്ങളുണ്ട്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൻ്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങളിൽ സമാനമായ ഒരു സംഭവത്തിൻ്റെ വിവരണം നാം കാണുന്നുണ്ട്. സാബത്ത് കഴിഞ്ഞ് മഗ്ദലന മർ അതേ സംഭവത്തിൻ്റെ സമാനമായ ഒരു വിതരണം. മഗ്ദലന മറിയവും യാക്കോബിൻ്റെ അമ്മയായ മറിയവും സലോമിയും അവന് അഭിഷേകം ചെയ്യുന്നതിന് വേണ്ടി സുഗന്ധദ്രവ്യങ്ങൾ വാങ്ങി. ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ അവർ ശവകുടീരത്തെങ്കിലേക്ക് പോയി. അവർ തമ്മിൽ പറഞ്ഞു, ആരാണ് നമുക്ക് വേണ്ടി ശവകുടീരത്തിൻ്റെ വാതിൽക്കൽ നിന്ന് കല്ല് ഉരുട്ടി മാറ്റുക? സ്നേഹമുള്ളവരെ, ഈശോയുടെ ശവശരീരത്തിൽ സുഗന്ധാഭിഷേകം ചെയ്യുവാൻ വേണ്ടിയ അവർ പോകുന്നത്. ഉദ്ധിതനായ മിശിഹായിലുള്ള വിശ്വാസത്തിൽ നിന്ന് ഒരു കാതം അകലെ ആന്തരികമായി ആത്മീയമായി ആയിരിക്കുന്ന ചില വ്യക്തികളുടെ വിവരണമായി ഇത്.
ഈശോയുടെ ഉത്ഥാനത്തിൽ വിശ്വസിക്കുവാൻ ശേഷിയില്ലാത്തവരുടെ വിവരണമായിത്. അതുകൊണ്ട് അവർ പരസ്പരം പരിതപിക്കുകയാ, ആര് നമുക്ക് വേണ്ടി കല്ല് ഉരുട്ടി മാറ്റും? ആര് ശവകുടീരത്തിൻ്റെ ഗുഹയുടെ കല്ല് ഉരുട്ടി മാറ്റും? നമുക്കെങ്ങനെ അവനെ കാണുവാൻ സാധിക്കും? നമുക്കെങ്ങനെ അവനെ സമീപിക്കാൻ സാധിക്കും? നമുക്കെങ്ങനെ അവനെ ശുശ്രൂഷിക്കാൻ സാധിക്കും? കാരണം അവൻ ശക്തിയറ്റ് ചേതനയറ്റ ഒരു ശവശരീരമായി കല്ലറയ്ക്കുള്ളിൽ കല്ലുകളാൽ അടയ്ക്കപ്പെട്ട് ഉള്ളിൽ കഴിയുന്ന അവസ്ഥയെ. സ്നേഹമുള്ളവരെ, വിശ്വാസത്തിൻ്റെ വികലമായ ഒരു അവസ്ഥയായിട്ട് മാത്രമേ നമുക്കതിനെ കാണുവാൻ സാധിക്കുകയുള്ളൂ. അഥവാ വിശ്വാസത്തിൻ്റെ അഭാവമായിട്ട് നമുക്കതിനെ കാണുവാൻ സാധിക്കുക. അഥവാ വിശ്വാസമില്ലായ്മയുടെ അടയാളമായിട്ട് കല്ല് അവിടെ സൂചനയായി മാറുന്നത്. എന്നാൽ അവർ ആ ഉദ്ധിതനായ മിശിഹായെ സമീപിക്കുമ്പോൾ അവരുടെ മുമ്പിൽ അവിശ്വാസത്തിൻ്റെ കല്ലുകൾ ഉരുട്ടി മാറ്റപ്പെട്ടിരിക്കുകയാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ നാം വായിക്കുന്നുണ്ട് ലാസറിനെ ഉയർപ്പിക്കുന്ന സംഭവം. ലാസർ ഈശോ ലാസറിനെ ഉയർപ്പിക്കുന്ന ആ സംഭവത്തിൽ അവൻ അവരോട് പറഞ്ഞു, കല്ല് ഉരുട്ടി മാ കല്ല് ഉരുട്ടി മാറ്റുവാൻ ഈശോ അവരോട് ആവശ്യപ്പെടുന്നുണ്ട്. ലാസറിൻ്റെ ശവകുടീരത്തിലുള്ള കല്ലുകൾ ഉരുട്ടി മാറ്റുവാൻ ആവശ്യപ്പെ ഈശോ ആവശ്യപ്പെടുമ്പോൾ മർത്ത ഉത്കണ്ഠയോടെ പറയുന്നുണ്ട്, കർത്താവെ, മരിച്ചിട്ട് നാല് ദിവസമായി മരിച്ചിട്ട് നാല് ദിവസമായി, അതുകൊണ്ട് ദുർഗന്ധം വമിക്കുന്നുണ്ടാവും. സ്നേഹമുള്ള സഹോദരങ്ങളെ, അവിടെ ആ കല്ല് അവിശ്വാസത്തിൻ്റെ അടയാളമായി നിൽക്കുകയാണ്. ആ അവിശ്വാസത്തിൻ്റെ കല്ല് ഉരുട്ടി മാറ്റുവാൻ ഈശോ അന്ന് അവരോട് ആവശ്യപ്പെടുകയാണ് എങ്കിൽ ഉദ്ധിതനായ മിശിഹ ആ ഈശോയുടെ ഉത്ഥാനത്തിൻ്റെ ശക്തിയാൽ ആ അവിശ്വാസത്തിൻ്റെ കല്ല് ഉരുട്ടി മാറ്റപ്പെട്ടിരിക്കുന്നതായി അവർ കാണുകയാണ്. ഉദ്ധിതനായ മിശിഹായെ അന്വേഷിച്ചിറങ്ങുന്ന അന്വേഷിക്കുന്ന അനുഭവത്തിലേക്ക് അവരുടെ ജീവിതം മാറുകയാണ്. അതുകൊണ്ട് ആ ഉരുട്ടി മാറ്റപ്പെട്ട കല്ലിൻ്റെ അനുഭവം കണ്ടപ്പോൾ തന്നെ, ലഭിച്ചപ്പോൾ തന്നെ അവർ സാക്ഷികളായി രൂപാന്തരപ്പെടുന്ന വലിയ അനുഭവമാണ് നാം ഇവിടെ കാണുന്നത്. യോഹന്നാന്റെ സുവിശേഷം ഇരുപതാമത്തെ അധ്യായത്തിൻ്റെ ഒന്നാം രണ്ടാമത്തെ വാക്യം, അവർ ഉടനെ ഓടി ശിമയോൻ പത്രോസിൻ്റെയും ഈശോ സ്നേഹിച്ചിരുന്ന മറ്റേ ശിഷ്യൻ്റെയും പക്കലേക്ക് ഓടിക്കൊണ്ട് പറയുകയാണ്. അവർ ഈ ഒരു അവസ്ഥയെക്കുറിച്ച് സാക്ഷ്യം നൽകുകയാണ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഈ ഉത്ഥാനത്തിൻ്റെ, ഈശോയുടെ ഉത്ഥാനത്തിൻ്റെ അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ നമുക്ക് ഓരോരുത്തർക്കും അനിവാര്യമായ ഒരു അവസ്ഥയാ അവിശ്വാസത്തിൻ്റെ കല്ലുകൾ ഉരുട്ടി മാറ്റപ്പെടുക എന്ന് വചനം നമുക്ക് പറഞ്ഞു തരികയാണ്. ഉദ്ധിതനായ മിശിഹായെ കാണുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണമെങ്കിൽ നമ്മുടെ ആന്തരികതയിൽ ആ കാഴ്ചയുടെ മറവായി നിൽക്കുന്ന അവിശ്വാസത്തിൻ്റെ കല്ലുകൾ ഉരുട്ടി മാറ്റപ്പെടണം. പലപ്പോഴും ഈ അവിശ്വാസത്തിൻ്റെ കല്ല് ഉരുട്ടി മാറ്റുക സ്വയം സാധ്യമല്ല എന്ന് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നാം വായിക്കുന്നുണ്ട്. ഒരു പിശാചബാധിതനായ ബാലൻ്റെ പിതാവ് ഈശോയെ സമീപിച്ച് പറയുകയാ, എൻ്റെ മകൻ പിശാചിനാൽ ആക്രമിക്കപ്പെടുന്നു, ഞാൻ നിൻ്റെ ശിഷ്യന്മാരുടെ അടുത്തേക്ക് ഞാൻ കൊണ്ടുവന്നു, അവർക്ക് ഒന്നും ചെയ്യുവാൻ സാധിച്ചില്ല, കഴിയുമെങ്കിൽ നിന നീ എന്നെ സഹായിക്കണം. ഈശോ മറുപടിയോടെ പറയുകയാ, കഴിയുമെങ്കിലെന്നോ വിശ്വസിക്കുന്നവന് എല്ലാം സാധിക്കും. അപ്പോൾ ആ മനുഷ്യൻ, ആ പിശാചബാധിതനായ ബാലൻ്റെ പിതാവ് വേദനയോടെ നിസ്സഹായതയോടെ ഈശോടെ പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, ഞാൻ വിശ്വസിക്കുന്നു, എങ്കിലും എൻ്റെ വിശ്വാസക്കുറവിനെ അങ്ങ് പരിഹരിക്കണമേ. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഈയൊരു ദ്വന്ദ്വഭാവം, ഈയൊരു വിപരീത വിപരീത ദിശയിലുള്ള ആന്തോളനം നമ്മുടെ ഓരോരുത്തരുടെയും അനുദിന ജീവിതത്തിലെ ആത്മീയ അനുഭവമാണ്. നാം വിശ്വസിക്കുന്നു, അതെ, നാം എല്ലാം വിശ്വസിക്കുന്നു. എന്നാൽ അവിശ്വാസത്തിൻ്റേതായ അനുഭവങ്ങൾ നമ്മെ ഇടയ്ക്കിടയ്ക്ക് ആക്രമിക്കുകയും ചെയ്യുന്നു. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഉദ്ധിതനായ മിശിഹായെ നമ്മുടെ ജീവിതത്തിൽ വ്യക്തിപരമായി അനുഭവിക്കുവാൻ, ഉദ്ധിതനായ മിശിഹായെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആന്തരിക നേത്രങ്ങൾ കൊണ്ട് കണ്ട് വിശ്വസിക്കുവാൻ നമ്മെ പ്രാപ്തമാക്കുന്നത് നമ്മുടെ വിശ്വാസത്തിൻ്റെ സമർപ്പണമാണ്. നമ്മുടെ വിശ്വാസത്തിൻ്റെ സമർപ്പണമാണ്. ഈ വിശ്വാസത്തിൻ്റെ അവിശ്വാസത്തിൻ്റെ അനുരണനങ്ങളെ നമ്മുടെ ആന്തരികതയിൽ നിന്ന് തിരസ്കരിച്ചുകൊണ്ട് ഈശോയിലുള്ള വിശ്വാസത്തിൻ്റെ സമർപ്പണത്തിന് നാം തയ്യാറാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഈശോ ജീവിക്കുന്നവനായി ഉദ്ധിതനായി പ്രത്യക്ഷപ്പെടുന്ന ഒരു അനുഭവമുണ്ട്. സ്നേഹമുള്ളവരെ, അതാ മഗ്ദലന മറിയത്തിനും മറ്റു ഭക്തസ്ത്രീകൾക്കും ഉണ്ടായത്. അവർ അവർ ജീവിതത്തിൻ്റെ അവരുടെ ജീവിതത്തിൻ്റെ അവിശ്വാസത്തിൻ്റെ അന്ധകാരാവൃതമായ ആ ശോകമൂകമായ സാഹചര്യത്തിൽ പോലും ഈശോയെ തേടിയിറങ്ങുവാൻ, ഈശോയ്ക്ക് സ്വയം സമർപ്പിക്കുവാൻ അവർ തയ്യാറായപ്പോൾ ഉദ്ധിതനായ മിശിഹ അവർക്ക് പ്രത്യക്ഷമാകുന്ന അനുഭവം. അതേ ഉദ്ധിതനായ മിശിഹ ആദ്യം പ്രത്യക്ഷപ്പെടുന്നത് ഈ മഗ്ദലന മറിയത്തിനാണ് എന്നത് നമ്മെ ഓരോരുത്തരെയും ചിന്തിപ്പിക്കേണ്ടതാണ്. പാപത്തിൻ്റെ പടുകുഴിയിൽ നിന്ന് കർത്താവിൻ്റെ അൾത്താരയിലേക്ക് ഈശോ എടുത്തുയർത്തിയ ഒരു വിശുദ്ധ സ്ത്രൈണതയുടെ വിശുദ്ധ ജീവിതത്തിൻ്റെ അടയാളമാണ് ഈ മഗ്ദലന മറിയം. അവളോട് ദൈവം അധികം ക്ഷമിച്ചതുകൊണ്ട് അവൾ അവൾ അധികം ദൈവത്തെ സ്നേഹി ദൈവത്തെ അധികം സ്നേഹിക്കുകയാണ്. അതേ തങ്ങൾക്ക് തനിക്ക് ഒന്നും ചെയ്യുവാൻ ഒന്നും ലഭിക്കുവാനില്ലാതിരിക്കെ അവർ ദൈവപുത്രനെ തേടി എന്നുള്ളതാ. സ്നേഹമുള്ളവര്, വിശ്വാസത്തിൻ്റെ സമ്പൂർണമായ ഒരു സമർപ്പണത്തിൻ്റെ അടയാളമാത്. അവർ വിശ്വസിച്ചത് തങ്ങൾക്ക് വേണ്ടിയല്ല, തങ്ങളുടെ ഈ ലോക ജീവിതത്തിൽ എന്തെങ്കിലും നേട്ടം കൊണ്ടുവരുമെന്ന് വിചാരിച്ചിട്ടല്ല, ഭൗതികമായ ഈ ലോക ജീവിതത്തിൽ സ്ഥാനമാനങ്ങളോ സമ്പത്തോ സുഖസൗകര്യങ്ങളോ ലഭിക്കുമെന്ന് കരുതിയിട്ടല്ല അവർ വിശ്വാസത്തിൻ്റെ ആ ഇറങ്ങിപ്പുറപ്പെടൽ, ആ സാഹസികമായ തീർത്ഥാടനം ആരംഭിച്ചത്. അതേ ഓരോ ക്രൈസ്തവ വിശ്വാസ ജീവിതവും ഒരു തീർത്ഥാടനമാണ്. ഈശോയെ തേടിയിറങ്ങുന്ന തീർത്ഥാടനം, വിപരീത സാഹചര്യങ്ങളിലേക്കുള്ള തീർത്ഥാടനം, സഹനത്തിലൂടെയും അപകട സാധ്യതകളിലൂടെയുമുള്ള തീർത്ഥാടനം. സ്നേഹമുള്ളവരെ, ആ യാത്ര അവർ ആരംഭിക്കുന്നത് ഈശോയെ മാത്രം തേടിയ, ഈശോയെ മാത്രം സ്നേഹിച്ചുകൊണ്ട്, ഈശോയെ മാത്രം മനസ്സിൽ കരുതിക്കൊണ്ട ആ തീർത്ഥാടനത്തിന്, ആ സമർപ്പണത്തിൻ്റെ യാത്രയ്ക്ക് ഈശോ നൽകിയ പ്രത്യുത്തരമാ ഈ ഉദ്ധിതനായ മിശിഹായെ നേർക്കണ്ണുകൊണ്ട് കാണുവാൻ സാധിക്കുക എന്നുള്ളത്. സ്നേഹമുള്ളവരെ, അവിടെ ഇവിടെ ഈ ഉത്ഥാനത്തിൻ്റെ വിവരണത്തിൽ യോഹന്നാൻ ശ്ലീഹ ഉത്ഥാനത്തെ വിവരിക്കുമ്പോൾ നാം കാണുന്ന മറ്റൊരു വിപരീത സംഗതിയുണ്ട്. എന്താണ്? സ്നേഹമുള്ളവരെ, ഉദ്ധിതനായ മിശിഹായ്ക്ക്, മിശിഹായുടെ ഉത്ഥാനത്തിന് അടയാളമായി യോഹന്നാൻ ശ്ലീഹ നമ്മുടെ മുമ്പിൽ കാണിച്ചു തരുന്നത് ശൂന്യമായ കല്ലറയാണ്.
ഈശോയുടെ ഉത്ഥാനത്തിന് എന്താണ് തെളിവ് എന്ന് ചോദിക്കുന്ന ഏതൊരു വ്യക്തിയുടെ മുമ്പിൽ സുവിശേഷകന് എടുത്തു കാണിക്കുവാനുള്ളത് ശൂന്യമായ കല്ലറയാണ്. അപ്പോൾ ചോദിച്ചേക്കാം, ശാസ്ത്രീയ ബുദ്ധിയുള്ള ഏതൊരു വ്യക്തിയും ചോദിച്ചേക്കാം, ശൂന്യത എന്തിനെങ്കിലും തെളിവാണോ? ശൂന്യത ഇല്ലായ്മ എന്തിനെങ്കിലും തെളിവാണോ? സ്നേഹമുള്ള സഹോദരങ്ങളെ, ശൂന്യത ഒന്നിനും തെളിവല്ല. അപ്പോൾ പിന്നെ ഈശോയുടെ ഉത്ഥാനത്തിന് എന്താ തെളിവ്? ഹാലുസിനേഷൻ ബാധിച്ചവർ അന്ന് സമകാലിക ലോകം, അന്ന് ജീവിച്ചിരുന്ന ലോകം വിശേഷിപ്പിച്ചിരുന്ന ഏതാനും സ്ത്രീകളുടെ സാക്ഷ്യമാണോ? അതല്ലെങ്കിൽ ഈശോയുടെ പരസ്യജീവിത കാലഘട്ടത്തിൽ ഈശോയുടെ അത്ഭുതങ്ങൾക്കും അടയാളങ്ങൾക്കും സാക്ഷികളായിരുന്നുവെന്ന് സ്വയം അഭിമാനിച്ചിരുന്ന അവൻ്റെ ശിഷ്യന്മാരുടെ വാക്കുകളാണോ? പിന്നെ എന്താ ഈശോയുടെ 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 ഉത്ഥാനത്തിന് തെളിവായിട്ട് നമുക്ക് കാണിക്കുവാനുള്ളത്? ഒരു ശൂന്യമായ കല്ലറ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈശോയുടെ ഈശോയുടെ ഉത്ഥാനത്തിൻ്റെ ചരിത്രപരമായ തെളിവായി സുവിശേഷകന്മാർ, പ്രത്യേകിച്ച് നാലാമത്തെ സുവിശേഷകൻ നമ്മുടെ മുമ്പിൽ കാണിക്കുന്നത് ശൂന്യത. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഈ ലോകത്തിൻ്റെ വിലയിരുത്തൽ മാനദണ്ഡമനുസരിച്ച്, ഈ ലോകത്തിൻ്റെ മനോഭാവമനുസരിച്ച് ശൂന്യത ഒരിക്കലും ഒന്നിനും തെളിവല്ല. പക്ഷേ ക്രൈസ്തവ ജീവിതത്തിൻ്റെ വിപരീത സംസ്കൃതിയിൽ ശൂന്യതയാണ് ഈശോയുടെ തെളിവ്. ഈശോയുടെ ജീവിക്കുന്ന ജീവിക്കുന്ന മരിച്ചിട്ടും ജീവിക്കുന്ന ഈശോയുടെ ജീവിതത്തിൻ്റെ, ഈശോയുടെ ഉത്ഥാനത്തിൻ്റെ തെളിവ് എന്ന് നമുക്ക് മനസ്സിലാകും. അതേ സ്നേഹമുള്ള സഹോദരങ്ങളെ, ശൂന്യമായ കല്ലറ കണ്ട് ഈശോയുടെ ഉത്ഥാനത്തിൻ്റെ അനുഭവത്തിലേക്ക്, ഉദ്ധിതനായ മിശിഹായുടെ അനുഭവത്തിലേക്ക് കടന്നു പോകുന്ന ഈശോയുടെ ശിഷ്യന്മാരുടെ ജീവിതത്തിൽ നിറഞ്ഞു നിന്നിരുന്ന ആ ശൂന്യതയ ഈശോയുടെ ഉത്ഥാനത്തിന് തെളിവായി പിന്നീട് മാനവ ചരിത്രം ദർശിക്കുന്നത്. അതേ ഈശോയുടെ ഉത്ഥാനത്തിൻ്റെ നേർസാക്ഷികളായി സ്വയം സമർപ്പിച്ച ആ ശിഷ്യന്മാർ സ്വന്തം ജീവിതത്തെ പോലും ശൂന്യവൽക്കരിച്ചുകൊണ്ട്, സ്വന്തം ജീവനെ പോലും തൃണവൽക്കരി തൃണവൽഗണിച്ചുകൊണ്ട് ഈശോയുടെ ഉത്ഥാനത്തിൻ്റെ സാക്ഷികളായി ലോകത്തിന് മുമ്പിൽ ഉയർന്നു നിൽക്കുന്നുണ്ട് പെന്തക്കുസ്ത അനുഭവത്തോടനുബന്ധിച്ച്. സ്നേഹമുള്ളവരെ, ആ ശിഷ്യന്മാരുടെ ജീവിതത്തിൽ നിറഞ്ഞു നിന്ന ശൂന്യവൽക്കരണം, അതേ ഈശോയുടെ ജീവിതത്തിൽ നിന്ന് അവർ സ്വാംശീകരിച്ച ആ ശൂന്യവൽക്കരണം, ഉദ്ധിതനായ മിശിഹായുടെ അടയാളങ്ങളായി അടയാളങ്ങളായി ബാഹ്യ പരിവേഷങ്ങളായി സുവിശേഷകന്മാർ വിവരിക്കുന്നതും ചില ശൂന്യവൽക്കരണങ്ങളാണ്. സ്നേഹമുള്ളവര്, ഈശോയുടെ ഉത്ഥാനത്തിന് കാരണമായ ഈശോയുടെ സഹന മരണത്തിലുള്ള ശൂന്യവൽക്കരണം അത് മനുഷ്യജീവിതത്തിന് വിഭാവനം ചെയ്യുവാൻ സാധിക്കുന്നതിനപ്പുറത്താണ്. ഈശോയുടെ ഉത്ഥാനത്തിലേക്ക് നയിക്കുന്നത് തന്നെ ഈശോയുടെ മരണത്തിൽ പരിപുഷ്ടി പ്രാപിക്കുന്ന ഈശോയുടെ സ്വയം ശൂന്യവൽക്കരണമാണ്. പീലാത്തോസിൻ്റെ മുമ്പിലും പ്രത്തോ പ്രത്തോറിയത്തിൽ ഈശോ സ്വയം ശൂന്യവൽക്കരിച്ചുകൊണ്ട് ഒരു കള്ളനെ പോലെ കൊടും കുറ്റവാളിയെ പോലെ സ്വയം ശൂന്യവൽക്കരിച്ചുകൊണ്ട് കുരിശമരണത്തിലേക്ക് കടന്നു പോകുന്ന ആ അനുഭവം, ആ അനുഭവത്തിലൂടെയാണ്, ആ കുരിശ മരണത്തിലൂടെയാണ് മാനവ ചരിത്രത്തിൽ ഏറ്റവും ഏറ്റവും രക്ഷാകരമായി മാറിയ ആ ഈശോയുടെ ഉത്ഥാനത്തിലേക്ക് നയിക്കുന്നത്. മാത്രമല്ല, ഉദ്ധിതനായ മിശിഹായുടെ ശൂന്യവൽക്കരണം നമുക്കറിയാം. അടച്ചിട്ട മുറിയിൽ അകത്ത് പ്രവേശി അക അടച്ചിട്ട മുറിയിൽ ഒളിച്ചിരുന്ന ശിഷ്യന്മാരുടെ മുമ്പിൽ ഈശോയ്ക്ക് പ്രത്യക്ഷപ്പെടാൻ സാധിക്കണമെങ്കിൽ ഒരു ശൂന്യവൽക്കരണത്തിൻ്റെ അനിവാര്യതയുണ്ട്. കാരണം അടച്ചിട്ട മുറിയിൽ അകത്ത് പ്രവേശിക്കണമെങ്കിൽ ആ ശൂ ഒരു തരം ശൂന്യവൽക്കരണത്തിൻ്റെ സ്ഥൂല ശരീര സൂ ഒരു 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 ശാരീരിക അവസ്ഥയിലേക്ക് ഈശോ കടന്നു പോവുകയാണ്. ആ ശൂന്യവൽക്കരണം ഈ ഭൂമിയിൽ അസ്തിത്വം ആവശ്യമില്ലാത്ത ഒരു ഒരു മൗതിക ശരീരത്തിൻ്റെ ശൂന്യവൽക്കരണം, ഈ ലോകത്തിൽ ഭൗതികമായ അസ്തിത്വം ആവശ്യമില്ലാത്ത, തനിക്ക് നിലനിൽക്കുവാൻ ഒരു സ്പേസ്, ഒരു സ്ഥലം പോലും ആവശ്യമില്ലാത്തത് കൊണ്ട് അടച്ചിട്ട മുറിക്കകത്തേക്ക് പ്രവേശിക്കുവാൻ ഈശോയ്ക്ക് സാധിക്കുന്നത്. സ്നേഹമുള്ളവരെ, അവിടെയും ഒരു ശൂന്യവൽക്കരണമുണ്ട്. ആ ഉദ്ധിതനായ മിശിഹായുടെ ജീവിതത്തിലും ഉത്ഥാനത്തിലും നിറഞ്ഞു നിൽക്കുന്ന ആ ശൂന്യവൽക്കരണത്തിൻ്റെ ചൈതന്യത്തെ സ്വായത്തമാക്കിയ ശിഷ്യന്മാരും അപ്പസ്തോലന്മാരും പിന്നീട് അപ്പസ്തോലിക പിതാക്കന്മാരും തലമുറകളായി കടന്നു വന്ന ശിഷ്യന്മാരെല്ലാം ഈശോയുടെ ശിഷ്യത്വം മുഴുവൻ ചൂണ്ടിക്കാണിക്കുന്നത് ഈശോയുടെ ജീവിതത്തിൽ ആഴപ്പെട്ടുകൊണ്ടുള്ള സ്വയം ശൂന്യവൽക്കരണമാണ്. അതുകൊണ്ട് ഈശോ പറഞ്ഞു, ആർക്കെങ്കിലും എൻ്റെ ശിഷ്യനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സ്വയം ശൂന്യവൽക്കരിക്കണം.
ആ സ്വയം ശൂന്യവൽക്കരണത്തിലൂടെ ഈശോ ഈ ലോകത്തിന് ഒരിക്കലും ഒരിക്കലും വിഭാവനം ചെയ്യുവാൻ സാധിക്കാത്ത, ഈ ലോകത്തിൻ്റെ മനുഷ്യജീവിതത്തിന് ഒരിക്കലും ഭാവന ചെയ്യാൻ സാധിക്കാത്ത സ്വയം ശൂന്യവൽക്കരണത്തിലൂടെയാ സ്നേഹമുള്ള സഹോദരങ്ങളെ, ലോകത്തിന് മണ്ടത്തരമെന്ന് ഭോഷത്വമെന്ന് മാത്രം ചിന്തിക്കുവാൻ സാധിക്കുന്ന മരിച്ചവരുടെ ഉയർപ്പ് ഈ ലോകത്തിൽ സാധ്യമാണ് എന്ന്, മരിച്ചവരുടെ ഉയർപ്പിലുള്ള പ്രത്യാശയാണ് ഈ ലോക ജീവിതത്തിന് ജീവിതത്തെ ശൂന്യവൽക്കരിക്കുവാനും അവഗണിക്കുവാനും തങ്ങളെ പ്രേരിപ്പിക്കുന്നത് എന്ന് സ്വന്തം ജീവിതം കൊണ്ട് സാക്ഷ്യം വഹിക്കുവാൻ ഓരോ ക്രിസ്ത്യാനിക്കും സാധിക്കുന്നത്. സ്നേഹമുള്ളവരെ, ആ മരിച്ചവരുടെ ഉയർപ്പിൻ്റെ ഉറപ്പെന്ന് പറയുന്നത് ഈശോയുടെ ഉത്ഥാനമാണ് എന്ന് ശ്ലീഹ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലൂടെ നാം ലോകത്തോട്, ഈ ശൂന്യവൽക്കരണത്തിൻ്റെ ജീവിതത്തിലൂടെ നാം ലോകത്തോട് ഈശോയുടെ ഉത്ഥാനത്തെയാ പ്രഘോഷിക്കുന്നത് എന്ന് നമ്മ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. സ്നേഹമുള്ളവരെ, നമ്മുടെ വാക്കുകളിലൂടെയല്ല നമുക്കത് പ്രഘോഷിക്കുവാൻ സാധിക്കുന്നത്. നാം വാക്കുകളിലൂടെ എത്ര പ്രഘോഷിച്ചാലും ഈ ലോകത്തിന് അത് മനസ്സിലാകില്ല. എന്നാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ശൂന്യവൽക്കരണത്തിൻ്റെ നിലപാടുകളും അനുഭവങ്ങളും തിരഞ്ഞെടുപ്പുകളും തീരുമാനങ്ങളും കാണുമ്പോൾ എന്തുകൊണ്ടാ ഇവർ ഇങ്ങനെ എന്ന് ലോകം ചിന്തിക്കും, ലോകം ചോദിക്കും. അപ്പോൾ നമ്മുടെ ജീവിതം അവർക്ക് ഒരു ഉത്തരമായി മാറും. ഈശോയുടെ ഉത്ഥാനം യഥാർത്ഥ ചരിത്ര സംഭവമാണോ അതോ കുറേ ക്രിസ്ത്യാനികൾ എന്ന് സ്വയം അവരോധിച്ച ഹലൂസിനേഷൻ ബാധിച്ച കുറേ മനുഷ്യർ കെട്ടിപ്പിണഞ്ഞ വെറും ഒരു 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 ഫിക്ഷനാണോ, വെറും ഒരു ഭാവനയാണോ എന്ന ചോദ്യത്തിന് ഉത്തരമായി മാറുന്നത് സ്വയം ശൂന്യവൽക്കരണത്തിൻ്റെ സഹന ജീവിതത്തിലൂടെ ജീ മരണശേഷമുള്ള ജീവിതത്തിൻ്റെ പ്രത്യാശയെ പ്രഘോഷിക്കുന്ന ഓരോ ക്രിസ്ത്യാനിയുടെയും ജീവിതമായിരിക്കും. സ്നേഹമുള്ളവരെ, നമ്മുടെ ഈ ജീവിതത്തിലൂടെ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. നമ്മുടെ സ്വയം ശൂന്യവൽക്കരണത്തിലൂടെ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. ശൂന്യതയാണ്, ശൂന്യമായ കല്ലറയാണ് ഈശോയുടെ ഉത്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ അടയാളമായി സാക്ഷ്യമായി മാറുന്നത് എങ്കിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ ശൂന്യവൽക്കരണത്തിലൂടെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നാം ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി ഈശോയോട് ഐക്യപ്പെടാൻ വേണ്ടി, ഈശോയുടെ മരണത്തിൽ ഈശോയോട് ഐക്യപ്പെട്ടുകൊണ്ട് ഈശോയുടെ ഉത്ഥാനത്തിൽ ഈശോയോട് ഐക്യപ്പെടുവാനുള്ള നമ്മുടെ പരിശ്രമമാകുന്ന ആ ശൂന്യവൽക്കരണത്തിലൂടെയാ സ്നേഹമുള്ളവരെ നമ്മുടെ ജീവിതം കൊണ്ട് നാം ഈശോയുടെ ഉത്ഥാനത്തിന് സാക്ഷ്യം നൽകുന്നത്. റോമലേഖനത്തിൻ്റെ ആറാം അധ്യായത്തിൻ്റെ മൂന്ന് മുതലുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. വചനം നമ്മോട് പറയുന്നുണ്ട്, അങ്ങനെ യേശുക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ മാമോദീസ സ്വീകരിച്ച നാം എല്ലാവരും അവൻ്റെ മരണത്തോട് ഐക്യപ്പെടുവാനാണ് മാമോദീസ സ്വീകരിച്ചത് എന്ന് നമുക്കറിഞ്ഞുകൂടെ? അങ്ങനെ അവൻ്റെ മരണത്തോട് നമ്മെ ഐക്യപ്പെടുത്തിയ മാമോദീസയാൽ നാം അവനോടൊത്ത് സംസ്കരിക്കപ്പെട്ടു. മിശിഹ മരിച്ചതിന് ശേഷം പിതാവിൻ്റെ മഹത്വത്തിൽ ഉയർത്തെഴുന്നേറ്റ പോലെ നാമും പുതിയ ജീവിതം നയിക്കേണ്ടതിനാണ് അവനോടൊത്ത് സംസ്കരിക്കപ്പെട്ടത്. അവൻ്റെ മരണത്തിന് സദൃശമായ ഒരു മരണത്തിൽ നാം അവനോട് ഐക്യപ്പെട്ടവരായി എങ്കിൽ അവൻ്റെ പുനരുത്ഥാനത്തിന് സദൃശമായ ഒരു പുനരുത്ഥാനത്തിലും അവനോട് ഐക്യപ്പെട്ടവരായിരിക്കും. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നാം ഈശോയോട് സ്വയം ശൂന്യവൽക്കരണത്തിൻ്റെ സഹനത്തിലൂടെ, വേദനകളിലൂടെ, ഈ ലോക ജീവിതത്തോട്, ഈ ലോക ജീവിതത്തിൻ്റെ സുഖാനുഭവങ്ങളോട് വിട പറയുന്നതിലൂടെ നാം ഈശോയുടെ മരണത്തോട് ആത്മീയമായി വൈകാരികമായി ഐക്യപ്പെടുമ്പോഴാണ് ഈശോയുടെ ഉത്ഥാനത്തോട് നാം ഐക്യപ്പെടുന്നത്. ഈശോയുടെ ഉത്ഥാനത്തോട് ഐക്യപ്പെടുവാൻ നാം നമുക്ക് സാധിക്കുമ്പോൾ ആ ഈശോയുടെ ഉത്ഥാനത്തോട് ഐക്യപ്പെട്ട ഒരു ജീവിതം, സ്വയം ശൂന്യവൽക്കരണത്തിൻ്റെ ഒരു ജീവിതം നാം നയിക്കുമ്പോൾ നമ്മുടെ ജീവിതം കാണുന്ന, നാം നാമുമായി സംസർഗത്തിൽ വരുന്ന ഏതൊരു വ്യക്തിയിലേക്കും നാം പറയാതെ പ്രഘോഷിക്കുകയാ, നാം പകർന്നു കൊടുക്കുകയാ ഉദ്ധിതനായ മിശിഹായിലുള്ള വിശ്വാസം. അഥവാ മരണശേഷം ഉള്ളതായ മരണാനന്തരമായ ഉത്ഥാനത്തിൻ്റെ മഹിമയുടേതായ ജീവിതത്തെക്കുറിച്ചുള്ള പ്രത്യാശ നാം പകർന്നു കൊടുക്കുകയാണ്. നമ്മുടെ ജീവിതം കൊണ്ട് ഈ പ്രത്യാശ പകരുന്ന, ഈ ലോകത്തിൻ്റെ ജരാനരകൾ ബാധിച്ച കഷ്ടനഷ്ടങ്ങളിലൂടെ, ദുരന്തങ്ങളിലൂടെ, രോഗങ്ങളിലൂടെ, പലതരത്തിലുള്ള വേദനകളിലൂടെ, തിക്താനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുന്ന ഈ ലോക ജീവിതത്തിനപ്പുറത്ത് പ്രത്യാശയുടെ സ്വർഗീയമായ മഹത്വത്തിൻ്റെ ഒരു ജീവിതമുണ്ട്. ഈശോയുടെ ഉത്ഥാനത്തോട് ഐക്യപ്പെട്ടതായ മഹിമയുടെ ഒരു ജീവിതമുണ്ട് എന്ന പ്രത്യാശ നമുക്ക് പകർന്നു കൊടുക്കുവാൻ സാധിക്കുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ശൂന്യവൽക്കരണത്തിലൂടെ നാം ഈശോയുടെ ഉത്ഥാനത്തിൻ്റെ തെളിവും അടയാളങ്ങളുമായി മാറുമ്പോൾ, അത്തരത്തിൽ ഈശോയുടെ ഉത്ഥാനത്തിൻ്റെ അടയാളങ്ങളായി, തെളിവുകളായി അപരജീവിതങ്ങളുടെ മുമ്പിൽ നാം ആയിത്തീരുന്ന സ്വയം ശൂന്യവൽക്കരണത്തിൻ്റെ അനുഭവങ്ങളായി മാറുവാൻ അവിശ്വാസത്തിൻ്റേതായ കല്ലുകൾ ഈശോ ഉരുട്ടി മാറ്റി ഉദ്ധിതനായ മിശിഹായെ ആന്തരികമായ നേത്രങ്ങൾ കൊണ്ട് കണ്ട് വിശ്വസിച്ച് ആന്തരികതയിൽ ആ മിശിഹ അനുഭവം സ്വാംശീകരിച്ച വ്യക്തികളായി മാറുവാൻ ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. അതിനു വേണ്ട കൃപ ഈശോ നമുക്ക് നൽകട്ടെ. ആമേൻ.